ഹലോ ഗായ്സ്, ഈ കുറുമ്പന്മാരെയൊക്കെ കൂട്ടിയിട്ട് ഈ പ്രഹസനം കാണിച്ചു പോകുന്നത് വേറെ എവിടേക്കല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് മൂന്നാം മാസത്തെ കുത്തിവയ്പ്പ് എടുക്കാനുള്ള സമയമായി. അപ്പോൾ അതെടുക്കാനായിട്ട് നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ഉണ്ടപ്പൻ ഇന്ന് ലീവായിരുന്നു. അപ്പോൾ അവനെയും കൈ പിടിച്ച് പിന്നെ തക്കുടും ഉണ്ടായി. നമ്മുടെ വീടിനടുത്തായിട്ട് തന്നെ തോട്ടപ്പടിയിൽ ഒരു സാമൂഹിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ എല്ലാ ബുധനാഴ്ചയും കുട്ടികളുടെ കുത്തിവയ്പ്പും ഉണ്ടാവാറുണ്ട്. ഞാനും ചേച്ചിയും കുഞ്ഞിപ്പെണ്ണും മാത്രം അവിടെ പുറത്തിറങ്ങിയുള്ളൂ. ഒ പി ടിക്കറ്റ് എടുക്കാൻ ഒരു ചെറിയ വരി ഉണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ കിട്ടി. ഉണ്ണികൾക്ക് ഒ പി ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. അവിടെ മുകളിലായിരുന്നു കുത്തിവയ്പ്പ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങായിരുന്നു. പിന്നെ ആൾ എണീറ്റപ്പോൾ ആൾക്ക് ചെറിയൊരു ശീലക്കേടൊക്കെ ആയിട്ട് ഞങ്ങളൊരു പതിനൊന്നര സമയത്തൊക്കെ പോയത്. അപ്പോൾ വലിയ തിരക്കൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. വേറെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ചേച്ചി നാട്ടിലേക്ക് വരുമ്പോൾ ഉണ്ണിയുടെ കുത്തിവയ്പ്പിൻ്റെ ബുക്ക് എടുക്കാൻ മറന്നിട്ടുണ്ടായിട്ടാ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ മാത്രമേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ അവർ ബുക്കില്ലാണ്ട് ഉണ്ണിക്ക് കുത്തിവയ്പ്പ് എടുക്കില്ല എന്ന് പറഞ്ഞു. പ്രഹസനമൊക്കെ കാണിച്ചു വന്നത് വെറുതെ ആയി ഗൈസ്. ഇങ്ങനത്തെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയട്ടാ.